ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വില കുറയുന്ന സാധനങ്ങളുണ്ട്, പ്രത്യേകിച്ചും നിത്യോപയോഗ സാധനങ്ങൾ. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തിരുന്ന സമയത്ത് വില കൂടിയിരുന്ന ഒരു സാധനമുണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. മറ്റാരുമായിരുന്നില്ല, അത് അരവിന്ദ് കെജ്രിവാളായിരുന്നു. 2024 തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപെയാണ് അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് നടന്ന കോലാഹലങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. പലതവണ കീഴ്ക്കോടതികൾ ജാമ്യം നിഷേധിച്ച അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി കൊലകൊമ്പന്മാരായ വക്കീലന്മാർ സുപ്രീം കോടതി വരെ പോയി. അവസാനം ഒരു ഇടക്കാല ജാമ്യവും നേടിയെടുത്തു. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു ജാമ്യം കൊടുത്തത്. ഒരുപക്ഷെ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയിൽ ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ലാത്തൊരു കീഴ്വഴക്കത്തിന് ഇന്ത്യയുടെ പരമോന്നത കോടതി അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ കാണിച്ചു എന്നുള്ളതാണ് സത്യം. നാനാ ദിക്കുകളിൽ നിന്നും അതിനെതിരെ വിമർശനം വന്നു. എന്ത് പ്രിവിലേജാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന വ്യക്തിക്കുള്ളത് എന്നുള്ള ചോദ്യം ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നു. ആ ചോദ്യത്തിനൊരു വ്യക്തമായ ഉത്തരം നൽകാൻ സാധിക്കാത്ത ഇന്ത്യൻ ജുഡീഷ്യറിയെയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ കണ്ടത്. വ്യക്തമായ ഉത്തരം അന്നും കിട്ടിയില്ല, ഇന്നും കിട്ടിയിട്ടില്ല. എന്ത് പ്രിവിലേജിന്റെ പുറത്താണ് അരവിന്ദ് കെജ്രിവാളിന് അത്തരത്തിലൊരു ഇടക്കാല ജാമ്യം അനുവദിച്ചത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നും ഒരു സമസ്യയായി തന്നെ തുടരുകയാണ്. അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ തന്നെ അറസ്റ്റിലായ മനീഷ് സിസോദിയയെ പോലെയോ അതല്ലെങ്കിൽ മറ്റൊരു അഴിമതി കേസിൽ അറസ്റ്റിലായ ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ പോലെയോ ഒരാളല്ല എന്ന് അടിവരയിട്ട് പറഞ്ഞ വിധിയായിരുന്നു സുപ്രീം കോടതി നടത്തിയത്. അത്തരമൊരു പ്രിവിലേജ് അരവിന്ദ് കെജ്രിവാളിന് നൽകാൻ വേണ്ടിയിട്ട് എന്ത് റിവാർഡാണ് സുപ്രീം കോടതിയിലെ ഏമാന്മാർ കൈപ്പറ്റിയത് എന്നുള്ള ചോദ്യം ഇപ്പോഴും എയറിൽ തന്നെ നിൽക്കുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉദിച്ചുയരുന്ന ഒരു വെള്ളി വെളിച്ചമായാണ് ശ്രീ അരവിന്ദ് കെജ്രിവാൾ അവതരിപ്പിക്കപ്പെട്ടത്. ആം ആദ്മി പാർട്ടിയുടെ വരവിനെ ഒരുപക്ഷെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ കണ്ടത് അങ്ങനെ തന്നെയാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിട്ട അരവിന്ദ് കെജ്രിവാളും കൂട്ടരും പിന്നീട് ഹനുമാൻ ചാലിസ ചൊല്ലാനും ഗംഗാ ആരതി ഒഴിയാനും ഗംഗയിൽ സ്നാനം ചെയ്യാനും മാത്രം സമയം കണ്ടെത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അതായത് BJPയേക്കാൾ വലിയ ഹിന്ദുത്വ പാർട്ടിയാണ്, അതല്ലെങ്കിൽ BJPക്കൊരു ബദലാണ് എന്ന തരത്തിലായി ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ പിന്നീട് അങ്ങോട്ട്. പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ വന്ന ആദ്യത്തെ വീഴ്ച അതായിരുന്നു. ആം ആദ്മി പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ എന്ന് പറയുന്നത് അഴിമതി വിരുദ്ധതയായിരുന്നു. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് ആം ആദ്മി പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഉത്ഭവിച്ചു വരുന്നത്. ആം ആദ്മി പാർട്ടിക്ക് പിന്നീട് കോട്ടം തട്ടിയത് ഇതേ പ്രത്യയശാസ്ത്രത്തിൽ തന്നെയായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ ഒരിക്കൽ ഏറ്റവുമധികം എതിർത്തിരുന്ന അഴിമതി രാഷ്ട്രീയക്കാരുടെ കൂടെ അദ്ദേഹം കൈകോർത്തു. പിന്നാലെ തന്നെ കെജ്രിവാൾ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന അഴിമതി രാഷ്ട്രീയക്കാരുടെ കൂടെ കൈകോർക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അഴിമതി കേസിൽ അകത്തുപോയി ഗോതമ്പുണ്ട തിന്ന ലാലു പ്രസാദ് യാദവ് മുതൽ നാഷണൽ ഹെറാൾഡ് കേസിന്റെ പേരിൽ കെജ്രിവാൾ ഒരിക്കൽ ഡൽഹിയിൽ നിന്ന് തൂത്തെറിഞ്ഞ കോൺഗ്രസിന്റെ വരെ ഒപ്പം സ്റ്റേജിൽ വന്നു നിന്ന് കക്ഷം പൊക്കിക്കാണിക്കേണ്ട ഗതികേടിലായി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും. അതായത് ഛർദ്ദിച്ചത് തന്നെ വാരി വിഴുങ്ങേണ്ടുന്ന അവസ്ഥ. ഇതിനെല്ലാം പുറമെയാണ് ഡൽഹി മദ്യനയ കേസിൽ അകത്തു പോകേണ്ടുന്ന അവസ്ഥ വന്നത്.
അതൊരു രാഷ്ട്രീയ പകപോക്കലായി കാണാൻ രാഷ്ട്രീയ യുക്തിയുള്ള ഒരു മനുഷ്യനും സാധിക്കില്ല. കാരണം ശ്രീ കെജ്രിവാളിന് വേണ്ടി നിയമയുദ്ധം നടത്തിയവർ ഒന്നും തന്നെയും അത്ര നിസാരമാരായിരുന്നില്ല. രായ്ക്ക് രാമായണം സുപ്രീം കോടതി കുത്തിത്തുറന്ന് സ്വന്തം കക്ഷികൾക്ക് ജാമ്യം വാങ്ങിക്കൊടുക്കാൻ കെൽപ്പുള്ള വക്കീലന്മാരായിരുന്നു അരവിന്ദ് കെജ്രിവാളിനു വേണ്ടി സുപ്രീം കോടതിയിൽ ഘോരഘോരം വാദിച്ചത്. എന്നിട്ടും അതൊരു ഇടക്കാല ജാമ്യത്തിൽ മാത്രം ഒതുങ്ങി. ഇതിന്റെ എല്ലാം പിന്നാലെയാണ് ഇന്ത്യ മഹാരാജ്യത്തിനൊരിക്കലും പൊറുക്കാനാവാത്ത ഖാലിസ്ഥാൻ തീവ്രവാദികളുമായി ചേർന്നുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകച്ചവടത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവന്നത്. ജയിലിൽ കിടക്കുന്ന ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ മോചനത്തിനു വേണ്ടി ശതകോടികളാണ് പഞ്ചാബ് ഇലക്ഷന് മുൻപായി ആം ആദ്മി പാർട്ടി കൈപ്പറ്റിയത്. ഇതൊന്നും തന്നെയും കൺവീനറായ അരവിന്ദ് കെജ്രിവാൾ അറിയാതെ ആയിരിക്കണമെന്ന് ആർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റില്ല. 2024 പൊതുതെരഞ്ഞെടുപ്പും കഴിഞ്ഞു, അതിന്റെ ഫലവും വന്നു. മൂന്നാമതായി നരേന്ദ്രമോദി തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ തീർന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കെജ്രിവാൾ എന്ന വെള്ളി നക്ഷത്രത്തിന്റെ പ്രസക്തി. ആർക്കും വേണ്ടാത്ത എടുക്കാച്ചരക്കായി കെജ്രിവാൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ കെജ്രിവാളിന്റെ ഓരോ ജാമ്യാപേക്ഷയും ആഘോഷമാക്കിയിരുന്ന മീഡിയകൾക്കിപ്പോൾ വാർത്ത കൊടുക്കാൻ താൽപ്പര്യമില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് കെജ്രിവാളിന്റെ ജയിൽവാസമൊരു വിഷയമേയല്ല. അദ്ദേഹത്തിന്റെ ജാമ്യം അവരെ ബാധിക്കുന്ന വിഷയവുമല്ല. കെജ്രിവാൾ ഒരു ഓവർനൈറ്റ് സക്സസ് ആയിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ഡൽഹിയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. BJPക്ക് അവരുടെ ശക്തിദുർഗങ്ങളിലെല്ലാം തന്നെയും കൃത്യമായ തിരിച്ചടിയുണ്ടായ 2024 പൊതുതെരഞ്ഞെടുപ്പിലും അരവിന്ദ് കെജ്രിവാൾ ജയിലിലിരുന്ന് ഭരിക്കുന്ന ഡൽഹിയിലെ 7-ൽ 7 സീറ്റും BJP തന്നെ നേടി. അതായത് മദ്യനയ അഴിമതിക്കേസിൽ കെജ്രിവാൾ അകത്ത് കിടക്കുന്നത് കേവലമൊരു രാഷ്ട്രീയ പകപോക്കലല്ല എന്ന് ഡൽഹിയിലെ പ്രബുദ്ധരായ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. സ്വതവേ ദുർബലരായ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒത്തുചേർന്നപ്പോൾ ഉത്തർപ്രദേശിലെ പല ശക്തി കേന്ദ്രങ്ങളിലും BJPക്ക് കാലിടറുന്ന കാഴ്ച ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടു. പക്ഷേ ഡൽഹി നിയമസഭ 70-ൽ 61 സീറ്റും നേടി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൈകോർത്തിട്ടും ഡൽഹിയിലെ 7-ൽ 7 സീറ്റും BJP തന്നെ വിജയിച്ചു. ഒരേ ഒരു കാരണം മാത്രമാണ് അതിനുള്ളത്. അരവിന്ദ് കെജ്രിവാൾ എന്ന പൊള്ളയായ വാഗ്ദാനത്തെ ഡൽഹിയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാൾ എന്ന ഓവർനൈറ്റ് സക്സസ് ഇതോടുകൂടെ അവസാനിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആം ആദ്മി പാർട്ടിക്കോ അരവിന്ദ് കെജ്രിവാൾ എന്ന നേതാവിനോ ഇനി യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഹേമന്ത് സോറനോ മനീഷ് സിസോദിയയ്ക്കോ കവിതയ്ക്കോ ഇല്ലാത്ത പ്രിവിലേജ് അരവിന്ദ് കെജ്രിവാളിന് ഉണ്ടാക്കിക്കൊടുത്ത ജോർജ് സോറോസിന്റെ ടീം ഇന്ത്യ വിട്ടുപോയത്. ഇനിയും അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഫണ്ട് ചെയ്യുന്നത് മണ്ടയില്ലാത്ത തെങ്ങിന് യൂറിയ ഇടുന്ന പരിപാടിയാണെന്ന് ജോർജ് സോറോസിന് ഒരുപക്ഷെ മനസ്സിലായി കാണണം. കാരണം അടിസ്ഥാനപരമായി അയാളൊരു കച്ചവടക്കാരനാണ്. അരവിന്ദ് കെജ്രിവാളിനെ വെറുതെ പിടിച്ചകത്തിട്ടതല്ല എന്ന് വീണ്ടും ഡൽഹിയിലെ കോടതിയിൽ ആവർത്തിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. 100 കോടി രൂപ കമ്മീഷൻ ഇനത്തിൽ മാത്രം അരവിന്ദ് കെജ്രിവാൾ കൈപ്പറ്റിയതിന് കൃത്യമായ തെളിവുകളുള്ളതിന്റെ ബലത്തിന്മേൽ തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ പൊക്കി അകത്തിട്ടതെന്ന് വീണ്ടും പറഞ്ഞിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.